ഒരു സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റിയുടെ തലവനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ആളുകളെ ഈ നാട്ടിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കാത്ത എന്താ എനിക്കിപ്പോ അവിടുത്തെ നിർബന്ധമൊന്നുമില്ല എനിക്ക് അവിടുത്തെ പാവപ്പെട്ട കുട്ടികളെ ഓർത്തിട്ടാണ് എനിക്ക് വിഷമം ഫയലുകൾ ഓൺലൈനായിട്ട് എനിക്ക് നോക്കാൻ പറ്റും ഓൺലൈനായിട്ട് നോക്കുന്ന ഫയലുകൾ തടയപ്പെട്ടിരിക്കുകയാണ് ഇവിടെ നിന്നുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ മുഴുവൻ ഫയലുകളും എനിക്ക് നോക്കാൻ പറ്റും അത് പൂർണ്ണമായിട്ടും തടയപ്പെട്ടിരിക്കുക ഇതുമായി അവിടെ ബന്ധപ്പെട്ടിട്ടുള്ള സിൻഡിക്കേറ്റ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണെന്നാണ് ആരോപിക്കപ്പെടുന്നത് എനിക്ക് കൃത്യമായിട്ട് തെളിവില്ല ആരെങ്കിലും ഞാനല്ല പറഞ്ഞത് സർവകലാശാലയുടെ അധിപൻ വി സി ആണല്ലോ സ്വാഭാവികമായിട്ടും അപ്പൊ സ്വാധീനമായിട്ടും വി സിക്ക് അക്കാര്യത്തിൽ ഒരു നിയന്ത്രണമില്ല എന്ന് പറയുന്നത് തന്നെ ഒരു പ്രശ്നമല്ലേ ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത് അതായത് അതായത് വി സിയുടെ അധികാരം നിർവചിച്ചത് ഇന്നോ ഇന്നലെയല്ല മുൻ ഇന്ത്യൻ പ്രസിഡന്റായ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഉണ്ടാക്കിയ നിയമമാണിത് ഈ നിയമത്തിൽ ഏറ്റവും അധികം പവർ വൈസ് ചാൻസലർക്ക് കൊടുത്തത് ഏറ്റവും ഒരാൾ വൈസ് ആകണമെന്നും അദ്ദേഹം വിദ്യാഭ്യാസ ദക്ഷൻ എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിലയിലാണ് സിൻഡിക്കേറ്റ് വി സി എ വാസ്തവത്തിൽ ഉപദേശിക്കുന്ന സമിതിയാണ് കൗൺസിൽ അത് ആ നിയമമാണ് നിയമം തെറ്റാണോ ശരിയാണോ എനിക്ക് ഇന്റർപ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൂടാ